ഇവിടെ ഈ കസേരയിൽ ഇരുന്ന് എങ്ങനെ ഭരിക്കണമെന്ന് എനിക്കറിയാം. You don't you don't
Yes, no
Dictate dictate me.
dictate me. ഇത് പറഞ്ഞ ആള് തന്നെയാണ് സിനഡിന്റെ പരമാധികാരത്തിൽ ഇപ്പൊ കൈയെടുത്ത് വെച്ചിരിക്കുന്നത്.
correct.
അപ്പൊ ഇദ്ദേഹം അവിടെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സമുദായത്തിന്റെ സഭയുടെ അന്ത്യം ആണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
റോബിളെ റോബിളെ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞു വന്ന കാര്യം പൂർത്തിയാക്കാം. ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം കഴിഞ്ഞ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പ് വന്നു. അത് ഞാൻ അതിന് പിന്നാമ്പുറങ്ങളിലുള്ള വസ്തുതകളെ കുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പുറമെ നമ്മൾ മാത്രമല്ല, വിശ്വാസികൾ എല്ലാവരും പറഞ്ഞത് വെറും നാല് വോട്ട് കിട്ടിയ ആൾ മാത്രമാണ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് വന്നത്. ആയിക്കോട്ടെ, നാല് വോട്ടായിക്കോട്ടെ, ഒരാളായിക്കോട്ടെ, പക്ഷെ ആ സ്ഥാനം ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. സീറോ മലബാർ സഭ മുഴുവൻ മേജർ ആർച്ച് ബിഷപ്പാണ് എന്ന് അംഗീകരിക്കുന്നു. അപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിൽ നിന്നും പുറത്തു വരേണ്ട തീരുമാനങ്ങൾ സീറോ മലബാർ സഭയിലെ മുഴുവൻ ആളുകളെയും സഭയുടെ പരിശുദ്ധമായ ആരാധനക്രമത്തെയും പരിപൂർണമായി ഹൺഡ്രഡ് പെർസെന്റ് പിന്തുണയ്ക്കേണ്ടത് മാത്രമേ പിതാവിൽ നിന്ന് പുറത്തു വരാൻ പാടുള്ളൂ. ഞാനത് പറഞ്ഞു വന്നത്, ആദ്യം ഞാൻ പറഞ്ഞു വന്നതിന്റെ കണ്ടിന്യൂഷനാണ്. മാർപ്പാപ്പ അഞ്ച് പെർമനന്റ് സിനഡ് പിതാക്കന്മാരെ റോമിലേക്ക് വിളിപ്പിക്കുന്നു. അവിടെ വ്യക്തിപരമായിട്ടും പൗരസ്ത്യ തിരുസംഘവുമായിട്ടും മാർപ്പാപ്പ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുമായിട്ടും മീറ്റിങ്ങുകൾ നടത്തി അവർ തിരിച്ചു വരുന്നു.
സർക്കുലർ അതിന് പ്രകാരം സർക്കുലർ വരുന്നു.
അത് തന്നെ അവർ തിരിച്ചു വന്നതിന് ശേഷമാണ് ഈ പറയുന്ന ഒരു ആദ്യമേ പുറത്തു വരുന്നത് ജൂൺ എട്ടാം തീയതി കൈതട്ടി ഒരു ഡ്രാഫ്റ്റ് പുറത്തു വരുന്നതാണ് നമ്മൾ കാണുന്നത്.
കൈപ്പിഴവ്, അതിന് വേണം നമുക്ക് കൈപ്പിഴവ് സർക്കുലർ എന്ന് പിടിക്കാം.
ആ ആദ്യമേ ആ കൈപ്പിഴവ് സർക്കുലർ. പക്ഷേ ഇവിടെ പലവട്ടം നമ്മൾ മൗണ്ടിൽ ചെന്നപ്പോൾ പോലും അദ്ദേഹം എനിക്ക് മൂന്ന് കോടി രൂപയാണ് ഓഫർ ചെയ്തത്.
ഓ
അതായത് ഞാനത് തെളിയിക്കുകയാണെങ്കിൽ എനിക്ക് മൂന്ന് കോടി രൂപ ഞാൻ തരും. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് കോടി മറ്റുള്ളവന്റെ കൈയിട്ട പൈസ നേർച്ചപ്പണം വേണ്ടാന്ന് വെച്ചിട്ടാ. അല്ലെങ്കിൽ ഒരു ഒരു ചോദ്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ഈ സർക്കുലർ മറ്റു ഗ്രൂപ്പുകളിലേക്ക് പോയ സമയത്ത് ആ സർ ഡ്രാഫ്റ്റിന്റെ ഒപ്പം ഇദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ മെസ്സേജ് കൂടി പുറത്തു പോയിരുന്നു.
ഓ
എന്താണ് മെസ്സേജ്?
ആ എന്തായിരുന്നു അത്?
പക്ഷെ ഡ്രാഫ്റ്റ് വന്നത് കൈതട്ടി പോയി എന്ന് പറയുന്ന ഡ്രാഫ്റ്റ് എറണാകുളത്തെ വിശ്വാസികളുടെ ഒരു ഗ്രൂപ്പിലേക്ക് മാത്രമേ വന്നുള്ളൂ.
ആ
പക്ഷെ വേറെ അച്ഛന്മാരുടെ ഒരു ഗ്രൂപ്പിലേക്ക് ഈ ഡ്രാഫ്റ്റും ഒപ്പം വേറൊരു മെസ്സേജും കൂടി പോയി.
ആ ഓക്കെ ആ
അദ്ദേഹം എന്ന് നിഷേധിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഈ
അല്ല, നമുക്ക് നമുക്ക് ആ മെസ്സേജ് എന്താന്ന് റിവീൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ആ
അല്ലല്ല, എനിക്ക് എനിക്ക് ആ മെസ്സേജ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല എനിക്ക്. പക്ഷെ എന്നോട് വ്യക്തമായിട്ട് ആ മെസ്സേജ് കൂടി കണ്ട ഒരു വ്യക്തിയാണത് പറഞ്ഞത്. ധൈര്യമായിട്ട് കാവൽപ്പുരയിടം ചാൻസലറോട് ചോദിക്കൂ, ആ സർക്കുലറിൽ നിന്നും ഡ്രാഫ്റ്റിനൊപ്പം അദ്ദേഹം ഒരു മെസ്സേജ് കൂടി അയച്ചു.
ആ ഓക്കെ
വിശ്വാസികളുടെ ഗ്രൂപ്പിലേക്ക് ആ ഡ്രാഫ്റ്റ് മാത്രമേ വന്നുള്ളൂ.
ഉവ്വ
അപ്പൊ കൈ തട്ടിയതല്ല.
ആ എന്ന് പറഞ്ഞാൽ കൈ തട്ടിയതല്ല, കൊടുക്കേണ്ടവർക്ക് കൃത്യമായി കൊടുത്തു. ഇവിടെ സേവരേട്ടൻ ആദ്യം പറഞ്ഞതുപോലെ സമവായം, അതിനുശേഷമാണ്
ജോമോനെ, ഒരു ചോദ്യം, ജോമോനെ ചോദ്യം
അപ്പൊ ഇതൊരു ഇതൊരു ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആരെങ്കിലും അതിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആരെങ്കിലും കൈ തട്ടിയോ കാല് തട്ടിയോ അവരുടെ വേറൊരു ഗ്രൂപ്പിലേക്ക് ഇട്ടാൽ ആ പദവിയിലുള്ള ആളുടെ ജോലി നഷ്ടപ്പെടുമോ, അതോ അയാൾക്ക് പ്രൊമോഷൻ കൊടുത്ത് അയാളെ വീണ്ടും ഇരുത്തുമോ? എന്താണ് സംഭവിക്കുക?
നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
കത്തോലിക്ക പള്ളിയിൽ ഒഴികെ.
ഒഴികെ.
അത് ഇവിടെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മുടെ നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞ കോടതിയിൽ കോടതി വിധി വന്നു. ഏതാണ്ട് തൊണ്ണൂറ് പേജുകളുള്ള കോടതി വിധിയാണ്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമുണ്ട്. നിരീക്ഷണം വേറെ ആരെ കുറിച്ചുമല്ല, നമ്മുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കുറിച്ചാണ്. അദ്ദേഹം എരയോടൊപ്പം പായുകയും വേട്ടക്കാരനോടൊപ്പം കൂടുകയും ചെയ്യുന്ന ആളാണെന്ന്. ഇത് ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചാണ് ഇത്തരം ഒരു നിരീക്ഷണം വരുന്നതെന്നുണ്ടെങ്കിൽ ആ സർക്കാർ ഉദ്യോഗസ്ഥൻ ഉടനെ കോടതിയുടെ മുമ്പിൽ ഒരു അപേക്ഷ സമർപ്പിക്കും, ഈ നിരീക്ഷണം ശരിയല്ല, അത് മാറ്റണമെന്ന് പറയും. അത് അദ്ദേഹത്തിന് അതിനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമുണ്ടെങ്കിൽ പറയും. ഇവിടെ ഏതെങ്കിലും കോടതിയിൽ കഴിഞ്ഞ മൂന്ന് മാസം കഴിഞ്ഞു ഈ പറയുന്ന അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പോയിട്ടുണ്ടോ ഈ നിരീക്ഷണം ശരിയല്ല മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട്? അതിന്റെ അർത്ഥം എന്താണ്? ഈ പരി നിരീക്ഷണം പൂർണ്ണമായും ശരിയാണ്.
അല്ല, അത്
എന്നിട്ടും അദ്ദേഹം
അല്ല, അങ്ങനെ അങ്ങനെ ഒരു നിരീക്ഷണം
അത് സേവറേട്ടൻ പറഞ്ഞത് ശരിയാ. കാര്യം വെച്ച് കഴിഞ്ഞാൽ സേവറേട്ടൻ പാലാരിവട്ടം പള്ളിയുടെ വിധിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സേവറേട്ടൻ കൂടെ സംസാരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും
ആ സേവറേട്ടന്റെ ആ ആ ഒരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ പെർഫോമൻസ് തൊട്ട് അടുത്ത അതിന്റെ നിയർ ബൈ മന്തിൽ ചേർത്തല കോടതിയിൽ ഞങ്ങളുടെ ഒരു കൗണ്ടർ അഫിഡവിറ്റ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെ ഭാഗത്തുനിന്ന് വന്നു. അന്ന് അദ്ദേഹം ഒറ്റ വരിയിലാണ് ആ കൗണ്ടർ അഫിഡവിറ്റ് അവസാനിപ്പിച്ചത്. മേജർ ആർച്ച് ബിഷപ്പ് പറയുന്ന തീരുമാനം തന്നെയാണ് തന്റെ തീരുമാനവും. അപ്പൊ അദ്ദേഹത്തിന് അത് പറയേണ്ടി വന്നത്, മുൻപ് സേവ്യറേട്ടൻ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞ ആ ഒരു കോടതിയിൽ നിന്നുണ്ടായ ആഘാതം അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്തു ആക്സെപ്റ്റ് ചെയ്തു അത്
പരാ- പരാമർശം
കറക്റ്റ്.
അതായത് ഞാൻ എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റിയപ്പോൾ അദ്ദേഹം തെറ്റ് തിരുത്തി. ചേർത്തല കോടതി
പക്ഷെ വേറെ കുഴപ്പമുണ്ടായി, ഇപ്പൊ വീണ്ടും മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞു,
എങ്ങനെയുണ്ടായി?
അല്ല, അതിന് കാരണമുണ്ട്, അതിന് കാരണമുണ്ട്.
നൂറ്റി നൂറ്റൻപത് ഡിഗ്രി തിരിഞ്ഞു. ആ ആ
അദ്ദേഹം താമസിക്കുന്നത് ഒരു ഗുണ്ടകളുടെ സങ്കേതത്തിലാണ്.
നമ്മുടെ ഭാരതത്തിന്റെ അപ്പസ്തോലൻ എന്ന് പറയുന്നത് തോമസ് ലീഗ പറഞ്ഞത് നമുക്കും അവനോടൊപ്പം പോയി മരിക്കാന്നല്ല, നമുക്ക് അവനോടൊപ്പം പോയി കസേരയിൽ ഇരിക്കാമെന്ന് പറഞ്ഞ് പോയവന്റെ ബാക്കിയല്ല നമ്മൾ.
അല്ല, ഞാനേ ഞാൻ ഞാൻ ഞാനേ ഞാൻ ആദ്യം ആദ്യം പറഞ്ഞു വന്ന പോയിന്റ് പൂർത്തി.
വരും, നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാന്നാ പറഞ്ഞത്.
ഇപ്പൊ ആനന്ദ് ചോദിച്ചതുപോലെ ചാൻസലർ ആ പദവിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
ഇനി അദ്ദേഹത്തെ മാറ്റി നിർത്താത്തതിന്റെ കാരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചോളം വിശ്വാസികൾ Ernakulam Angamaly അതിരൂപതയിലുള്ളവര്, ഈ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്, നമ്മുടെ കൊറിയ ബിഷപ്പ് വാണിയപ്പുരയ്ക്കൽ പിതാവ്, ഇവരൊക്കെ ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഇരു ഇരുപത്തഞ്ചോളം വിശ്വാസികൾ, നമ്മളാരും അതിൽ പങ്കെടുത്തില്ല. കാരണം നമ്മളെ ആ ഒരു വിശ്വാസികളായിട്ട് നമ്മൾ നമ്മൾ പരിഗണിച്ചിട്ടില്ല.
നമ്മുടെ സഭയുടെ ഭാഗമല്ലല്ലോ.
പക്ഷെ ഇരുപത്തഞ്ച് വിശ്വാസികൾ തീർന്നു. ആ സമയത്ത് ഈ കാര്യം അവിടെ പരാമർശിക്കപ്പെട്ടു. വിശ്വാസികളുടെ ഇടയിൽ നിന്ന് ചോദിച്ചപ്പോൾ ഈ കാവൽപ്പുരയിടം പറഞ്ഞത് തട്ടിൽ പിതാവ് പറഞ്ഞാൽ ഞാൻ മാറി നിൽക്കാം. അപ്പോ പ്രതി ആരാണെന്ന് ചാൻസലർ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.